ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പ്രസംഗം കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന, എല്ലാവരും അല്ല, ഞാനും ബഹുമാനിക്കുന്ന ഒരു പണ്ഡിതനായിരുന്നു. പണ്ഡിതനാണ് റഹ്മത്തുല്ല ഖാസിമി മൂത്തേടം എന്നറിയുന്ന ആൾ. നമ്മൾക്ക് എനിക്ക് പൊതുവിൽ എല്ലാ പണ്ഡിതന്മാരോടും ഇഷ്ടമാണ്. ഒരു പണ്ഡിതനെ ഞാൻ മോശമാക്കി പറയാറില്ല. എന്നാൽ പണ്ഡിതന്മാരെന്ന് പറയപ്പെടുന്നവർ ഇവിടെ ചില ആളുകൾ വളരെ മോശമായിട്ട് ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. എന്താണിതിന് ചെയ്യുക? നമ്മൾ വിചാരിക്കും പോലല്ല കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയിട്ടുണ്ട്. എങ്ങനെയാണിത് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം ഈ ഈ അദ്ദേഹം പറയാണ്, അറബികളൊക്കെ എന്താണ്, അറബികളെ വിശ്വസിക്കാൻ പറ്റൂല, അറബികളെ ഭയങ്കര ചീത്ത പറയുന്ന ഒരു പ്രസംഗം. അത് അദ്ദേഹത്തിൻ്റെ നാവ് കൊണ്ട് പറയാൻ തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, അറബികൾ അറബികൾക്ക് ഏറ്റവും ശ്രേഷ്ഠത ഉണ്ട് എന്ന്. എന്ന് വെച്ചാൽ നബി പറഞ്ഞിട്ടുണ്ടല്ലോ, ആ തസുബുന്നൽ ഹറബ, അറബികളെ നിങ്ങൾ ചീത്ത പറയരുത് എന്ന്. ആ അറബികൾക്ക് അറബികളെ അത് മാത്രമല്ല, ഈ ബദൽ ഇസ്ലാം ഗരീബ സയഹൂദ് കമാ ബദ തൂബാലുൽ ഖുറബ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമോട് അന്നത് ആരോടും സഹായിക്കാനില്ലാതെയാണ്. അങ്ങനെ അവസാനം അത് ഈമാൻ സഹായിക്കാനില്ലാത്തത് മദീനയിലേക്ക് തന്നെ മടങ്ങുമെന്നൊക്കെ റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. എത്രയോ പ്രവചനങ്ങളടക്കം നടന്നിട്ടുണ്ട്. ഇതൊന്നും വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല. എന്നതുപോലെ ഇമാം മഹദി റളിയല്ലാഹു അൻഹു എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന ആളാണ്, ഇസ്ലാമിക ഭരണം നടത്തുന്ന ആളാണ്. ഈ മഹദി ഇമാമിൻ ഇമാമിനെ അറബികൾ സ്വീകരിക്കൂലാന്ന്. ഇവിടെയുള്ള ഹിന്ദുക്കൾ, ഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളാണ് ഇവിടെ മഹദി ഇമാമിനെ സ്വീകരിക്കാൻ, ഇസ്ലാമിൻ്റെ ഭരണം നടപ്പിലാക്കാൻ ഹിന്ദുക്കളെ സഹായിക്കാൻ. അതൊരു വർഗീയത ഉണ്ടാക്കലാണല്ലോ ഈ ഇന്ത്യ പോലത്തെ രാജ്യത്ത്. നമ്മൾ ചിന്തിക്കണം, മഹദി ഇമാം അത് ബി ജെ പി ആണെങ്കിൽ പോലും മഹദി ഇമാമിനെ അംഗീകരിക്കൽ അവരാണ് എന്ന് ഇങ്ങനൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളുടെ ഇടയിൽ എന്ത് ചെയ്യുക, ആളാകാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രസംഗമാണ് ഇപ്പോൾ മൂപ്പര് ചെയ്യുന്നത്. അതാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത്. അത് അയാൾ തന്നെ പറയട്ടെ, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക. ഇത്തരം ആളുകൾ എന്താണ് ഞങ്ങൾക്ക് സംഭവിച്ചതെന്ന് അറിയില്ല. നല്ല പ്രാസംഗിക, നല്ല ഈ പക്ഷേ ശംസുലുലമൻ്റെ ആളാണെന്നൊക്കെ പറയും. ഖുർആൻ പരിഭാഷപ്പെടുത്തിയില്ലേ? ശംസുലുലമ ഖുർആൻ പരിഭാഷപ്പെടുത്തിയാൽ ഹറാമാന്നാണ് പറഞ്ഞത്. ഇന്നും ആ രേഖയിലുണ്ട്. ഇന്നും ശംസുലുലമൻ്റേത് എന്ന് പറയുന്ന ആളുകൾ മൂപ്പര് അംഗീകരിക്കൂല. ഖുർആൻ പരിഭാഷപ്പെടുത്തുന്നതിന് അനുകൂലമായിട്ടുള്ള ആൾക്കാർ എത്രയുണ്ട്? ശംസുലുലമൻ്റെ ആളാണെന്ന് പറയാം. അതിൻ്റെ കുരുത്തക്കേടുകളപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഇയാളെ പ്രസംഗം ഏറ്റവും മോശമായിപ്പോയി. അതാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത്.
അറബികൾ പോലെ ഒരു വിഡ്ഢി സമൂഹത്തെ ആധുനിക ലോകം പ്രസവിച്ചിട്ടില്ല എന്ന് പറയാം എന്ന് ഈ പുസ്തകം വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മക്കത്ത് പോയിട്ട് വലിയ നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ടൊന്നും കാര്യമില്ല. മനുഷ്യന് മക്കത്തോടോ അല്ലെങ്കിൽ മദീനത്തോടോ ഒന്നും
മക്കത്ത് പോയാൽ നേട്ടം കിട്ടുമെന്ന് വിചാരിക്കുന്ന ഒരു വലിയ വിഡ്ഢിയാണെന്ന്, അതുകൊണ്ടൊന്നും കാര്യമില്ല എന്നാണ് ഇപ്പോൾ മൂപ്പര് പറയുന്നത്.
ഒന്നും പ്രതിബദ്ധതയില്ല.
മനുഷ്യന്റെ പ്രതിബദ്ധത നേരിനോട് മാത്രമാണ്. ഇത് പറയാനാണ് മുഹമ്മദ് വന്നത്. മദീനത്തോടുള്ള മദീന, മദീനത്ത് പോയി മരിക്കണമെന്ന് ചില ആളുകൾ ആഗ്രഹിക്കാറുണ്ട്. ഞാൻ അങ്ങനെ ആഗ്രഹിക്കാത്ത ഒരാളാണ്.
മദീനയിൽ പോയി മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ലോക മുസ്ലിമീങ്ങൾ. മൂപ്പരങ്ങനെ ആഗ്രഹിക്കണില്ല എന്ന്. അത് ജനങ്ങളൊക്കെ പാടെ മൂപ്പര ഭാഗത്തേക്ക് ക്ഷണിക്കേണ്ട ആവശ്യമുണ്ടോ? മൂപ്പര് ആഗ്രഹിക്കണില്ലെങ്കിൽ വേണ്ട. റസൂലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഏറ്റവും ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ മണ്ണ് ഏതാണെന്നുള്ള എന്ന് ചോദിച്ചാൽ മുസ്ലിമീങ്ങളെ മുസ്ലിമീങ്ങളൊക്കെ വിശ്വസിക്കുന്നത് എന്താണ്? സുന്നികൾ വിശ്വസിക്കുന്നത് മദീനയാണെന്ന്. അത്ര സ്ഥാനമുള്ള മണ്ണ് വേറല്ല. അപ്പോൾ അവിടെ പോയി മരിക്കേണ്ടതാണ്.
ഞാൻ ആഗ്രഹിക്കുന്നത് മദീന മൂത്തേടത്തേക്ക് വരണം എന്നാണ്. ഞാൻ മരിച്ചാൽ മദീന മൂത്തേടത്ത് വരുമെന്ന്
അത് വരും. മദീന മൂത്തടത്തേക്ക് ഇങ്ങോട്ട് വരണമെന്നാണ് മൂപ്പര് ആഗ്രഹിക്കണതെന്ന്. എന്തോ ഒരു മനഭ്രാ ഈ ബ്രഹ്മ ഈ എന്തവസ്ഥയിലാണ്, വിഭ്രമാവസ്ഥയിൽ പറയും പോലെ ഉണ്ട്. മൂപ്പര് തെരീക്കത്ത് തീജാനി തെരീക്കത്ത് കൂടി കൂടി കണ്ട് മൂപ്പരെന്താണ്, മൂപ്പർക്ക് വിഭ്രമാവസ്ഥയിലായേക്കും എന്തോ അള്ളാഹു ആയാലും.
എന്റെ വിശ്വാസം. ഇൻഷാ അല്ലാഹ്. ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢികൾ അറബികളാണ്. അറബികളെ പോലത്തെ വിഡ്ഢികൾ ലോകത്തില്ല.
അറബികളെ പോലത്തെ വിഡ്ഢികൾ ലോകത്തില്ല എന്നപ്പോൾ മൂപ്പര് പറയണത്. ഏഹ് ഏറ്റവും വലിയ വിഡ്ഢികൾ അറബികളാണെന്ന്
അറബികൾ മുഹമ്മദ് നബിക്കെതിരാണ്, ഇസ്ലാമിനെതിരാണ്, ഖുർആനെതിരാണ്.
മൂപ്പര് പറയുന്നത് കേട്ടാൽ തോന്നും അറബികൾ ഇസ്ലാമിനെതിരാണ്, മുഹമ്മദ് നബിക്കെതിരാണെന്ന്. മുഹമ്മദ് നബിനെ സംരക്ഷിച്ചതും മുഹമ്മദ് നബിയെ ജീവനത്തിനേക്കാൾ സ്നേഹിച്ചതൊക്കെ അറബികളാണ് അവിടെ. അന്ന് അങ്ങനത്തെ അറബികളെ പറ്റി റസൂൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, സഹാബാക്കളെ പറ്റി അസ്ഹാബി കന്നുജൂം അബി അയ്യ മുക്തദത്തും ഹെത്തദത്തും, എൻ്റെ സഹാ സഹാബാക്കൾ നക്ഷത്ര തുല്യരാണ്, ആരോട് തുടർന്നാലും നിങ്ങൾ നിർമാർഗത്തിലാണെന്ന്. ഇതൊന്നും മൂപ്പർക്ക് അറിയായിട്ടല്ല, എന്തോ ഒരു വിഭ്രമാവസ്ഥയിൽപ്പെട്ടതാണെന്ന് മനസ്സിലാണത്. അള്ളാഹു ആലം.
ആധുനിക അറബികൾക്ക് മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. ഇമാം മഹദി വന്നാൽ മഹദി ഇമാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ അറബികളായിരിക്കും. ഇതൊക്കെ പഠിച്ചോളൂ. ഇമാം മഹദിയുടെ ഏറ്റവും വലിയ അനുയായികൾ ഇന്ത്യയിലെ ഹിന്ദു ഹിന്ദു ജനങ്ങളായിരിക്കും.
അതാണ് ഒരു വർഗീയത എന്നത്. ഏറ്റവും വലിയ ശത്രുക്കൾ അറബികളായിരിക്കുന്നു. മഹദി ഇമാമിൻ്റെ അനുയായികൾ ഏറ്റവും സഹായിക്കുക ഇവിടെയുള്ള ഹിന്ദുക്കളായിരിക്കും മഹദി ഇമാമിനെ സഹായിക്കുക. ആ മഹദി ഇമാമി ഇസ്ലാമിനെ പ്രചരിപ്പിക്കാൻ വേണ്ടി ഹിന്ദുമതം അല്ല അദ്ദേഹം പ്രചരിപ്പിക്കുക. അപ്പം അത് ഇന്നൊക്കെ ഒഴിവാക്കിയിട്ട് ഇസ്ലാം മതം പ്രചരിപ്പിക്കും, ഇസ്ലാമിൻ്റെ നിയമങ്ങൾ അതനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി ഇവിടെ ഈ മൂപ്പര് ഭരിക്കുമെന്ന് പറയുമ്പം ഹിന്ദുക്കളാണ് അവരെ സഹായിക്കുക എന്ന്. ഇത് ഇത് കേട്ടാൽ തന്നെ മൂപ്പർക്ക് അറിയാമോ, നമുക്കറിയാമല്ലോ മൂപ്പരെ അവസ്ഥ.
ഇതൊക്കെ നിങ്ങൾ എഴുതി വെച്ചോളൂ. നിങ്ങളുടെ പല സംഘടനകളും മഹദി ഇമാമിനെതിരായിരിക്കും. കൂട്ടത്തിൽ ഞാൻ പറയാം, മഹദി ഇമാമിന്റെ കൂടെ നിൽക്കുക ഇന്ത്യയിലെ കോടിക്കണക്കായ ഹിന്ദുക്കളായിരിക്കും.
ഹിന്ദുക്കളായിരിക്കും.
മുസ്ലിം സംഘടനകളിൽ ഭൂരിപക്ഷവും മഹദി ഇമാമിനെതിരായിരിക്കും. ആരുടെയും പിന്നാലെ നടന്നിട്ട് ആയുസ് കളയണ്ടട. അള്ളാഹുവിനെയും റസൂലിനെയും അനുവർത്തിച്ച് മുന്നോട്ട് പോയിക്കോ. മഹദി ഇമാം
ആരും പിന്നാലെ നടന്ന് ആയുസ് കളയണ്ടെന്നപ്പോൾ മൂപ്പര് പറഞ്ഞത്. ഏ ഒരാളെ ഒരു ഗ്രൂപ്പിലൊന്നും കൂടിക്കാണ്ടേ, അതാണ് ഇപ്പോൾ അവിടെ ഉദ്ദേശിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും അള്ളാഹു
നിങ്ങളുടെ ചിന്തകളെ മുഴുവനും അട്ടിമറിക്കും. ഹിന്ദു ജനങ്ങളിൽ ഭൂരിപക്ഷവും മഹദി ഇമാമിന്റെ അനുയായികളായിരിക്കും.
ഹിന്ദുക്കളെ ഭൂരിപക്ഷവും.
എന്തുകൊണ്ട്? അവർ ശുദ്ധരായ മനസ്കരാണ്. അവർ ബി ജെ പി ആണെങ്കിൽ പോലും മനസ്സ് ശുദ്ധാണ്. അവർ ബി ജെ പി ആണെങ്കിൽ പോലും മനസ്സ് ശുദ്ധാണ്. ആരെങ്കിലും അവരെ തെറ്റിദ്ധരിക്കുമ്പോൾ മാത്രമാണ് അവർ തെറ്റിദ്ധരിക്കുന്നത്. നിങ്ങൾ ശരി പറഞ്ഞു കൊടുക്കും. ഒരു മുസ്ലിമിനെ ശരി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പ്രയാസമാണ്. ഒരു ഹിന്ദുവിനെ ശരി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ എളുപ്പമാണ്.
പക്ഷേ ലോകം മുഴുവൻ ഇസ്ലാമിക ഭരണമാകണം എന്നാണ് മഹദി ഇമാം ആഗ്രഹിക്കുന്നത് പറയുന്നത് വെച്ചാൽ അത് ഹിന്ദുക്കൾ ഇവിടെ ആരും അംഗീകരിക്കൂല. അത് റഹ്മത്തുള്ള ഖാസിമിൻ്റെ വകയുള്ള ഒരു പറച്ചിലാണ്, അതെല്ലാവർക്കും അറിയാം.
മലിനമാക്കപ്പെടാത്ത മനസ്സാണ് ഹിന്ദുവിന്റെ മനസ്സ്. നിങ്ങൾ എനിക്കെതിരെ നാളെ യോഗം കൂടി തീരുമാനിച്ചോളൂ.
അതൊക്കെ ശരിയാണ്.
ആരടാ നിങ്ങളെ പേടിക്കുന്നത്? എന്റെ താഴെ ഒരു കുട്ടി ഇരിക്കുന്ന ചിത്രമുണ്ട്. ഒരു ഒരു കണ്ടില്ലേ? നൂറ്റി അറുപത്തി മൂന്നിൽ എനിക്ക് സംഘടനയുമില്ല, എനിക്ക് ആളുമില്ല, ആൾക്കൂട്ടവുമില്ല, എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്കൊരാളെ ആവശ്യത്തിന്റെ പാർട്ടിയിലേക്ക് ഒരാളെ എടുക്കൂല, ഞാൻ ഒറ്റക്ക് പോവാണ്, ആരും കൂട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചിന്തിക്കാം. ആർക്കെങ്കിലും തല കൊണ്ടുപോയി കൊടുത്ത് നശിക്കേണ്ട എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താം.
അത് നല്ലൊരു അഭിപ്രായമാണ്. മൂപ്പർക്ക് പാർട്ടിയില്ല, പാർട്ടിയിലാരും കൂട്ടൂല്ല എന്ന്, അതൊരു നല്ലൊരു അഭിപ്രായം. പക്ഷേ മൂപ്പര് പറയുന്നത് ഞാൻ സമസ്തൻ്റെ ആളാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് സമസ്ത ഇതിനെ അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. ഏത് സമസ്തയാകട്ടെ, എങ്ങനത്തെ മൂപ്പരെ ഇങ്ങനെ പല പല രൂപത്തിലും മൂപ്പര് മുമ്പെന്താണ് ഈ കാബനെ കല്ലും മണ്ണും എന്ന് പറഞ്ഞ് പൊട്ടന്മാരെ എന്ന് വിളിച്ചുള്ള പ്രഭാഷണം, ഇങ്ങനെ പലതും ഇയാൾ പറഞ്ഞിട്ട് പിന്നെ അതിൽ നിന്നൊക്കെ മാപ്പ് പറയലുണ്ട്. ഇപ്പം ഇയാൾക്ക് സംബന്ധിച്ച് തീജാനി തെരീക്കത്തിൽ കൂടിയതിൻ്റെ ശേഷം വേറെന്തോ തെരീക്കത്തിൽ കൂടുന്ന ആളുകൾ മറ്റുള്ളവരെ തെറി പറയാൻ അവസരം ഉപയോഗപ്പെടുത്തുന്നത് നമ്മൾ കാണാറുണ്ട്. ഇത് ഏത് വകുപ്പിലാണെന്നറിയില്ല. ഇപ്പം കുത്തുബുസമാൻ എന്ന് പറഞ്ഞിട്ടൊരു ടീം വന്നിട്ടുണ്ടല്ലോ, അതിലുണ്ടൊരു അബ്ബാസ് ഫൈസി സമസ്തനെയും സുന്നികളെയും മുസ്ലിം പണ്ഡിതന്മാരെയും അടച്ചാക്ഷേപിച്ച് തെറി പറയാം. ഈ തെരീക്കത്ത് എന്ന് പറഞ്ഞാൽ തന്നെ സൂഫീസാണ്, പരസ്പരം തെറി പറയാൻ പാടില്ല എന്നാ. അവരെ ന്യൂനതകൾ എന്താണ് സ്ഫുടം ചെയ്തെടുക്കുക, ദിക്റിലൂടെയും ദുആയിലൂടെയും എല്ലാം അള്ളാഹുവിൽ സമർപ്പിച്ച് സ്ഫുടം ചെയ്തെടുക്കുക. ഇതാണ് തെരീക്കത്തിൻ്റെ ഉദ്ദേശം. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹിയായിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ ഓരോ അവസ്ഥകൾ, നഫ്സിനെ പറ്റി നഫ്സ് അമ്മാറ, നഫ്സ് മുത്മൈന എന്നൊക്കെ പറഞ്ഞിട്ട് നഫ്സിൻ്റെ ഓരോ അവസ്ഥകൾ പറയുന്നുണ്ട്. ഇങ്ങനെ മനസ്സിനെ സ്ഫുടം ചെയ്തെടുക്കാനുള്ള എല്ലാ തെരീക്കത്തും. എന്നാൽ തെരീക്കത്തിൻ്റെ ആളുകളെന്ന് പറഞ്ഞിട്ട് ഇപ്പം സമസ്തൻ്റെ ആളുകൾ എന്ന് പറഞ്ഞിട്ട് സുന്നിൻ്റെ ആളുകളെന്ന് പറഞ്ഞിട്ട് പരസ്പരം തെറി പറയും പോലെ തന്നെ തെരീക്കത്തിൻ്റെ ആളുകളെന്ന് പറഞ്ഞിട്ട് തെറി പറഞ്ഞാൽ ഓൽക്ക് തെരീക്കത്തിലൊരു സ്ഥാനമില്ല. സമസ്തൻ്റെ ആളുകളെന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരെ തെറി പറയാനാണെങ്കിൽ സമസ്തയിലൊരു സ്ഥാനമില്ല. കാരണം എന്താണ്, ഈബത്ത് നമീമത്തൊക്കെ അവൻ്റെ മാംസം പച്ചയായിട്ട് തിന്നുന്നതിന് തുല്യമാണെന്നപ്പോൾ പറഞ്ഞ്. അപ്പോൾ ഇതൊക്കെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.